മോടി കൂട്ടി തിരുവനന്തപുരം വിമാനത്താവളം, കൂടുതൽ ഷെഡ്യൂളുകളും സർവീസുകളും. കൂടുതൽ ഷെഡ്യൂളുകളും സർവീസുകളുമായി തിരുവനന്തപുരം വിമാനത്താവളം ഇനി വേറെ ലെവൽ. വേനൽക്കാലത്ത് ആരംഭിക്കുന്നത് പതിനേഴ് ശതമാനം കൂടുതൽ സർവീസുകളാണ്. കഴിഞ്ഞ വിന്റർ ഷെഡ്യൂളിനേക്കാൾ പതിനേഴ് ശതമാനം കൂടുതൽ പ്രതിവാര വിമാന സർവീസുകളുമായി തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളം വേനൽക്കാല ഷെഡ്യൂൾ പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തിയൊന്ന് മുതൽ ഒക്ടോബർ ഇരുപത്തിനാല് വരെയാണ് വേനൽക്കാല ഷെഡ്യൂളായി കണക്കാക്കുന്നത്. ആകെ എഴുന്നൂറ്റി പതിനാറ് പ്രതിവാര എ ടി എമ്മുകളാണ് ഈ ഷെഡ്യൂളിൽ ഉണ്ടാവുക. നിലവിലിത് അറുന്നൂറ്റി പന്ത്രണ്ടാണ്. മാലദ്വീപിലെ ഹനിമാധു പോലെയുള്ള പുതിയ ലക്ഷ്യസ്ഥാനങ്ങൾ ഷെഡ്യൂളിലുണ്ടാകും എന്നതും പ്രത്യേകതയാണ്. ബംഗളൂരു, ഡൽഹി, ഹൈദരാബാദ് എന്നിവിടങ്ങളിലേക്ക് കൂടുതൽ ആഭ്യന്തര സർവീസുകളും അബുദാബി, ദമാം, കുവൈറ്റ്, ക്വാലാലംപൂർ എന്നിവിടങ്ങളിലേക്ക് കൂടുതൽ അന്താരാഷ്ട്ര സർവീസുകളും തുടങ്ങും. അന്താരാഷ്ട്ര സർവീസുകൾ വേനൽക്കാലത്ത് എ ടി എമ്മുകൾ നിലവിലുള്ള ഇരുന്നൂറ്റി അറുപത്തിയെട്ട് പ്രതിവാര എ ടി എമ്മിൽ നിന്ന് മുന്നൂറ്റി ഇരുപത്തിനാലായി വർദ്ധിക്കും. ഏപ്രിൽ മുതൽ ഹനിമാധു സർവീസുകൾ ആരംഭിക്കും. അന്താരാഷ്ട്ര പ്രതിവാര എ ടി എമ്മുകൾ തിരുവനന്തപുരത്ത് നിന്ന് അബുദാബി തൊണ്ണൂറ്റിയാറ്, ഷാർജ അൻപത്തിയാറ്, മസ്കറ്റ് ഇരുപത്തിയെട്ട്, ദുബായ് ഇരുപത്തിയെട്ട്, ദോഹ ഇരുപത്തിരണ്ട്, ബഹ്റിൻ പതിനെട്ട്, കോലാലംപൂർ പതിനാറ്, ദമാം പതിനാല്, സിംഗപ്പൂർ പതിനാല്, കൊളംബോ പത്ത് എന്നിങ്ങനെയാണ്. അതേസമയം കുവൈത്ത് പത്ത്, മാലി എട്ട്, ഹനിമാധു നാല് എന്നിങ്ങനെയാണ് കണക്കുകൾ. ആഭ്യന്തര സർവീസുകൾ വേനൽക്കാലത്ത് എ ടി എമ്മുകൾ മുന്നൂറ്റി നാൽപ്പത്തിനാല് പ്രതിവാര എ ടി എമ്മിൽ നിന്ന് പതിനാല് ശതമാനം വർദ്ധിച്ച് മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാകും. ബാംഗ്ലൂരുവിലേക്കുള്ള പ്രതിദിന സർവീസുകൾ പത്തായി ഉയർത്തും. ആഭ്യന്തര പ്രതിവാര എ ടി എമ്മുകൾ തിരുവനന്തപുരം ബാംഗ്ലൂരു നൂറ്റി നാൽപ്പത്, ഡൽഹി എഴുപത്, മുംബൈ എഴുപത്, ഹൈദരാബാദ് അൻപത്തിയാറും ചെന്നൈ നാൽപ്പത്തിരണ്ടും കൊച്ചി പതിനാലുമാണ്. അതേസമയം തിരുവനന്തപുരത്ത് നിന്ന് മലേഷ്യയിലെ കോലാലംപൂരിലേക്ക് എയർ ഏഷ്യ ബെർഹാദ് ഫെബ്രുവരിയിലാണ് പുതിയ സർവീസ് ആരംഭിച്ചത്. ആദ്യ സർവീസ് ഏവിയേഷൻ സെക്രട്ടറി ബിജു പ്രഭാകറാണ് ഉദ്ഘാടനം ചെയ്തത്. ഫോളോമി വാഹനങ്ങളുടെ അകമ്പടിയോടെയാണ് ആദ്യ വിമാനത്തെ സ്വീകരിച്ചത്. ചൊവ്വ, വ്യാഴം, ശനി, ഞായർ ദിവസങ്ങളിലായിരിക്കും സർവീസുകൾ ഉണ്ടാവുക. വിമാനം രാത്രി പതിനൊന്ന് അൻപതിനെത്തുകയും പന്ത്രണ്ട് ഇരുപത്തിയഞ്ചിന് മടങ്ങുകയും ചെയ്യുന്നു. ഓസ്ട്രേലിയ, തായ്ലൻഡ്, സിംഗപ്പൂർ, ഇന്തോനേഷ്യ എന്നിവയുൾപ്പെടെ നൂറിലധികം ലക്ഷ്യസ്ഥാനങ്ങളിലേക്കും ഇതിന് കണക്ടിവിറ്റി ഉണ്ടെന്ന് സിറ്റി എയർപോർട്ട് പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. രണ്ട് സൈനിക ആവശ്യത്തിനായുള്ള വിമാനത്താവളങ്ങളും ഒന്ന് അന്താരാഷ്ട്ര വിമാനത്താവളത്തിനടുത്തായും മറ്റൊന്ന് ഇന്ത്യൻ എയർഫോഴ്സിന്റെ ആക്കുളത്തുള്ള ദക്ഷിണ വ്യോമ കമാൻഡ് ആസ്ഥാനത്തുമുണ്ട്. സ്ഥിരമായുള്ള ഷെഡ്യൂൾ സർവീസുകൾക്ക് പുറമെ First Choice Airways, London Gatwick, Monarch മുതലായ ചാർട്ടേഡ് സർവീസുകളും ടൂറിസം സീസണോടനുബന്ധിച്ച് ഇവിടെ ലാൻഡ് ചെയ്യാറുണ്ട്. ഇന്ത്യയുടെ തെക്കേ അറ്റത്തുള്ള വിമാനത്താവളം എന്ന പ്രത്യേകതയും തിരുവനന്തപുരം വിമാനത്താവളത്തിന്റെ പ്രാധാന്യത്തിന് കാരണമായിട്ടുണ്ട്. ശ്രീലങ്ക, മാലദ്വീപ് എന്നിവയോട് ഏറ്റവും അടുത്തു കിടക്കുന്നതിനാൽ അവിടങ്ങളിലേക്ക് പോകുവാനായി തിരുവനന്തപുരത്ത് നിന്ന് ഇന്ത്യയിലെ മറ്റു വിമാനത്താവളങ്ങളെ അപേക്ഷിച്ച് ചെലവും കുറവായിരിക്കും. രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി പന്ത്രണ്ടിനാണ് പുതിയ രാജ്യാന്തര ടെർമിനൽ ഉദ്ഘാടനം ചെയ്തത്. News desk, Keralakaumudi.